mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എങ്ങനെയാണ് മേഘൻ അകപ്പെട്ടെന്നുള്ള കാര്യം നമ്മുടെ മാർക്കോയാണെങ്കിൽ സ്റ്റേഷനിൽ വന്ന് മേഘനോട് തുറന്നു പറയുന്നുണ്ട്. നീ ആണെങ്കിൽ ഒരു നട്ടല്ലില്ലാത്തവനാണ്, അപ്പം നിൻ്റെ കൂട്ടുകാരൻ്റെ കാര്യം പറയണോ? അപ്പോഴാണ് മേഘൻ ഒരു കാര്യം മനസ്സിലാവുന്നത്. തൻ്റെ കൂടെ കൂട്ടുകാരനും കൂടി വണ്ടിയിലുണ്ടായിരുന്നു, അവനാണ് തന്നെ ഒറ്റിക്കൊടുത്തത്, അല്ലെങ്കിൽ ചതിച്ചത്. ആ കഞ്ചാവ് പൊതി വണ്ടിയിൽ കയറ്റി വെച്ചതും അവനാണെന്നുള്ള കാര്യം മേഘന് മനസ്സിലാകുന്നു. അങ്ങനെ ദേഷ്യത്തോടെ മാർക്കോയ്ക്ക് നേരെ അലറുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സാഗറാണെങ്കിൽ മേഘനെ കാണാനായിട്ട് സ്റ്റേഷനിലേക്ക് വരുന്നു. അപ്പം മേഘൻ പറയുന്നു, നീ കൂടുതൽ അഹങ്കരിക്കുകയൊന്നും വേണ്ട, എന്നെ അകത്താക്കിയെന്നുള്ള പേര് ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ആദ്യം കാണാൻ വരുന്നത് നിന്നെയാണെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന സമയത്ത് നമ്മുടെ സാഗർ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഞാൻ നിന്നെ തിരിച്ചടിക്കുമെടാ, പണ്ടത്തെ പോലെ നീ പറയുന്ന വാക്കുകളും ഉപദ്രവിക്കാൻ വന്നാലും ഞാൻ കേട്ടോണ്ടിരിക്കുമെന്ന് നീ കരുതണ്ട. ഇപ്പം ഞാൻ അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരാളാടാ, നിന്നെപ്പോലെ മറ്റൊരാളെ പറ്റിച്ചും വെട്ടിച്ചും നടക്കുന്ന ഒരുത്തൻ്റെ വാക്ക് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ മേഘനാഥൻ പെട്ടുപോയെന്ന് തന്നെ പറയാം. കുടുംബജീവിതത്തിലും സമൂഹത്തിലും എല്ലാവരുടെയും മുമ്പിൽ അപമാനിതനായി ജീവിക്കുന്ന ഒരവസ്ഥ മേഘനെ എങ്ങനെയൊക്കെ വൈരാഗ്യബുദ്ധിയോടെ വരുത്തുമെന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും മേഘനെ പന്ത് തട്ടുന്നത് പോലെ നമ്മുടെ മാർക്കോയും സാഗറും കണ്ണനും എല്ലാവരും കൂടി ഇനി തട്ടിക്കളിക്കാൻ പോകുന്ന ആ ഒരു നിമിഷങ്ങളാണ് വരാൻ പോകുന്നത്.